mohanlal ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയുന്നു എന്നതിനാൽ തന്നെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് barroz. ചിത്രത്തിന്റെ ട്രെയിലർ ഇന്നലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. തന്റെ 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ mohanlal ആദ്യമായി സംവിധായക കുപ്പായം അണിയുന്നു എന്നതാണ് ബറോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 3Dയിൽ റിലീസ് ചെയ്യുന്ന ചിത്രം ഡിസംബർ 25-ന് തിയേറ്ററിലെത്തും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ചിത്രമായിരിക്കും barroz എന്നാണ് mohanlal പറഞ്ഞത്. വസ്കോഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ barroz എന്ന ഭൂതത്തിന്റെ കഥയാണ് സിനിമയുടെ പ്രമേയം. My dear കുട്ടിച്ചാത്തന്റെ സംവിധായകൻ ജിജോ പുന്നൂസ് ആണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഒരു ഹോളിവുഡ് ടച്ച് ഫീൽ ചെയ്യുന്ന ട്രെയിലർ ഇപ്പോൾ തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ക്രിസ്മസ് കാലവും അവധിയും എന്നതിനേക്കാൾ ഉപരി mohanlal ഇനെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകതയും അന്നത്തെ ദിവസത്തിനുണ്ട്. മലയാള സിനിമയുടെ ഗതി മാറ്റിയ സൂപ്പർ ഹിറ്റ് ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായത് 1980 ഡിസംബർ 25-നായിരുന്നു. mohanlal എന്ന 19 വയസ്സുകാരനെ ഇന്നറിയുന്ന mohanlal ആക്കി മാറ്റിയത് ആ ചിത്രമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അതിനേക്കാൾ ജനപിന്തുണ നേടിയ മറ്റൊരു mohanlal ചിത്രമായ മണിച്ചിത്രത്താഴും ഇറങ്ങിയത് 1993 ഡിസംബർ 25-നാണ്. mohanlal സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം വരുന്നതും ഇതേ തീയതിയിലാണ് എന്നതും പ്രത്യേകതയാണ്. 2024 ഡിസംബർ 25-ന് തന്നെ. 4.5 പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിത തിരക്കിനിടയിൽ നിന്ന് പഠിച്ചെടുത്ത അനുഭവങ്ങൾ കൊണ്ട് mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ mohanlal ഇന്റെ തന്നെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയിൽ റിലീസ് ആകുന്നു എന്നത് തികച്ചും ആകസ്മികവും അത്ഭുതകരവുമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളേക്കാൾ മണിച്ചിത്രത്താഴിനേക്കാൾ വളരെ ഉയരത്തിൽ നിൽക്കുന്ന അതുല്യ കലാസൃഷ്ടിയായിരിക്കും barroz എന്നതാണ് പ്രേക്ഷക വിലയിരുത്തൽ. നിലവിൽ മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗിന്റെ ഭാഗമായി mohanlal ശ്രീലങ്കയിലാണ്. മാത്രമല്ല, ചിത്രത്തിൽ mohanlal ഇനൊപ്പം പാസ്വേഗ, റഫേൽ അമേർഗോ തുടങ്ങിയ സ്പാനിഷ് താരങ്ങളും അണിനിരക്കുന്നുണ്ട്. മിന്നൽ മുരളിയിൽ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്ത ഗുരു സോമസുന്ദരവും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിനായി സംഗീതമൊരുക്കുന്നത് പ്രശസ്ത ഹോളിവുഡ് സംഗീത സംവിധായകൻ മാർക്ക് കിലായനാണ്. എന്തായാലും mohanlal ഇന്റെ സംവിധാനത്തിൽ ഒരു ചിത്രമെത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ ആവേശത്തോടെയാണ് ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.